ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല സ്വാദിഷ്ടമായിട്ടൊരു മന്തി ഉണ്ടാക്കിയാലോ. അതിന് ഒരു പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം കുറച്ചിട്ടിട്ടുണ്ട്. ഞാൻ മന്തി മസാല യൂസ് ചെയ്യുന്നുണ്ട്. മന്തി മസാലയാകുമ്പോൾ അതിനകത്ത് എല്ലാം ഉണ്ടാവുമല്ലോ. എന്നാലും എൻ്റെ കയ്യിൽ നിന്നായിട്ട് കുറച്ച് മുഴുവൻ കുരുമുളകും അങ്ങനെ നല്ല ജീരകമൊക്കെ ഞാൻ ചേർത്തു. മന്തി മസാല ചേർക്കുവാണെങ്കിലും ഇതും കൂടെ കുറച്ച് ആഡ് ഓൺ ചെയ്തതാണ്. അങ്ങനെ ഞാൻ മന്തി മസാല ഇട്ടു മിക്സിയുടെ ജാറിൽ. ഇതിനകത്ത് നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ട് പിന്നെ ഞാൻ എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ മുഴുവൻ മല്ലി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മന്തി മസാല ഇതിനകത്തെല്ലാം ഉണ്ടാവുകയാണെങ്കിൽ ഇതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പം മല്ലി ഒക്കെ ഇപ്പം നമ്മൾ മന്തി മസാലയല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചേർക്കുമല്ലോ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഓയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഓയിൽ കുറച്ച് കൂടുതൽ വേണമല്ലോ മന്തിയിൽ. അങ്ങനെ എല്ലാം ഞാൻ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തു. അങ്ങനെ ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ സാമാന്യം വലിയ പീസസ് ആയിട്ടാണ്, നമ്മൾ മന്തിയാണല്ലോ, അപ്പോൾ കുറച്ച് വലിയ പീസസായിട്ട് ഫോർക്ക് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തോട്ടൊക്കെ ഈ മസാല, നമ്മളിപ്പോൾ അരച്ച മസാല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പിടിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഒത്തിരിയും ഞാനൊരു ചിക്കനാണ് എടുത്തേക്കുന്നത്. ഒത്തിരി ഒന്ന് പരന്ന് കിടക്കുന്ന രീതിയിൽ സ്പേസുള്ള ഒരു വലിയ പാത്രത്തിൽ തന്നെ വെക്കുക. മസാല അരച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. ഉപ്പ് ഓൾറെഡി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ഇടുന്നില്ല. അങ്ങനെ ഇതൊരു half an hour to 1 hour ഇരിക്കട്ടെ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ കുറച്ച് ഫുഡ് കളർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം റെഡ് കളർ ഒരു ചെറുതായിട്ട് മന്തിക്ക് ഇങ്ങനെ ഒരു ചെറിയ റെഡ് ഡിഷ് വരുമല്ലോ ചിക്കന്, അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യണം, കാരണം ഇതിങ്ങനെ നന്നായിട്ട് അലിഞ്ഞങ്ങ് പോവും ചിക്കനിൽ. അത് ക്യൂബ്സായിട്ടോ കഷ്ണമായിട്ടൊന്നും കിടക്കണ്ട. കുറച്ച് മല്ലിയില, ഒരു പൊടിക്ക് പുതിനയില, അതെല്ലാം കുറച്ച് കുറച്ച് മതി കേട്ടോ. ക്യാപ്സിക്കം ഒരെണ്ണമാണ്. മല്ലിയിലയുടെ വളരെ കുറവ് അളവിൽ പുതിന മതി. മല്ലിയില ഒത്തിരി വേണ്ട, ജസ്റ്റ് ഒരു ഫ്ലേവർ.
എല്ലാം കൂടെ മിക്സ് ചെയ്തു. അങ്ങനെ ഒരു 1 അവർ അവിടെ ഇരിക്കട്ടെ, half an hour to 1 hour. പിന്നെ മാഗി ക്യൂബ്സ് ഓൾറെഡി മന്തിയിൽ അവർ ചേർത്തിട്ടുണ്ട്, കാരണം ആ ഒരു ഉപ്പുണ്ടല്ലോ. അപ്പം മാഗി ക്യൂബ്സിന്റെ ആണത്, ആ ഒരു ചിക്കൻ സ്റ്റോക്കിന്റെ. അതിൽ ഞാനൊരു 2 ക്യൂബ്സും കൂടി ഇതിനകത്ത് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 1 അവർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഗ്യാസിലോട്ട് വെച്ചു. ഓൾറെഡി ഓയിലെല്ലാം നമ്മൾ ചേർത്തിട്ടുള്ള മസാല ആയതുകൊണ്ട് പിന്നെ ഒരു ഓയിലൊന്നും ഒഴിക്കണ്ട. ജസ്റ്റ് ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴേക്കും ചിക്കന്റെ ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി ഒന്നിങ്ങനെ ഇതായി വരുമ്പോഴേക്കും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടിട്ട് അതിനൊന്ന് അടച്ചൊക്കെ വെച്ച് വേവിച്ച് ഒരു half an hour, more than half an hour, ഒരു 40 minutes അത്രയും സ്ലോ ആയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യണം. നമ്മളപ്പോൾ ഇടയ്ക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇടണം, കാരണം ഓയിലിൽ കിടന്ന് ചെറുതായിട്ട് ഇതൊന്ന് ഫ്രൈ ഒക്കെ ആകും. ചിക്കൻ നല്ല സോഫ്റ്റാവും, കാരണം മന്തിയുടെ ചിക്കൻ നല്ല സോഫ്റ്റാണല്ലോ. അങ്ങനെ അപ്പോൾ അതവിടെ കിടന്ന് ചിക്കൻ ആകട്ടെ. അപ്പോൾ നമുക്ക് തക്കാളി ഒരു ചട്നി ഉണ്ടല്ലോ മന്തിക്കൊക്കെ സൈഡ് തരുന്നത്, ഇങ്ങനെ തക്കാളിയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കുരുമുളകും പച്ചമുളകും ഒക്കെ ഇട്ടു, ഇച്ചിരി ജീരകവും കൂടി ഇട്ട് കൊടുത്തു. മല്ലിയിലയൊക്കെ ഇട്ട് ഞാനൊന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഞാൻ അതിനകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് ആ തക്കാളി ചട്നിയിൽ. ചെറിയൊരു പീസസ് പോലെ ഉണ്ടാവുമല്ലോ, ഒത്തിരി അങ്ങോട്ട് ഫൈൻ പേസ്റ്റൊന്നും ആവണ്ട തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. പിന്നെ അരി ഞാൻ കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 1 അവർ എങ്കിലും അതൊന്ന് കുതിരണം. അരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. എന്നിട്ട് കഴുകിയൊക്കെ വാരി ഞാൻ അരി നമുക്കൊന്ന് ഒരു 80% 85% വേവിച്ചെടുക്കണമല്ലോ. നമ്മുടെ ചിക്കൻ അവിടെ ഇങ്ങനെ സൈഡിലായി. ഞാനപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, ഓയിലൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ പീസസ് സെപ്പറേറ്റ് ചിക്കന്റെ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് പാനിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യും, ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി. ഒത്തിരി ഫ്രൈ ഒന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ചിടും അതിന്റെ പീസസ് മാത്രം എടുത്തിട്ട്. അങ്ങനെ പിന്നെ ഒരു വൈറ്റ് കളർ ഒരു ഗാർലിക് വൈറ്റ് സോസ് ഉണ്ടല്ലോ നമ്മൾ മന്തിക്ക്, അപ്പോൾ അതുണ്ടാക്കാനായിട്ട് 2 മുട്ടയുടെ വെള്ളം എടുത്തു, കുറച്ച് വിനാഗിരിയും കുറച്ച് ഓയിൽ കൂടുതൽ വേണം, ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ ഒന്ന് മിക്സിയിൽ അടിച്ച് എടുത്തു. കുറച്ച് നേരം അടിച്ച് കഴിയുമ്പോഴേക്കും ഒത്തിരി അങ്ങോട്ട് തിക്കായിട്ടുണ്ടാവത്തില്ല. അപ്പോൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചേക്കുമ്പോഴേക്കും നന്നായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വിനാഗിരി ഒന്ന് നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചൊഴിച്ച് നമ്മൾ ഈ മുട്ടയുടെ വെള്ളേനെ നമ്മൾ മയോണൈസാക്കി വൈറ്റ് സോസായിട്ട് എടുക്കാം. അങ്ങനെ ഞാൻ ചോറ് വേവിക്കാൻ വെച്ചപ്പോൾ 2 ഉണക്ക ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അതും കുറച്ച് കുരുമുളകും പട്ട ഗ്രാമ്പു പൊടിക്ക് ഉപ്പിട്ടു, കാരണം ചിക്കനിൽ ഓൾറെഡി ഉപ്പുണ്ട്. ഇതിൻ്റെ ഗ്രേവി നമ്മൾ ചോറ് മിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് റൈസ് വേവിക്കുമ്പോൾ ഉപ്പിടണം. വളരെ കുറവ് ഉപ്പിട്ടാൽ മതി. നമ്മൾ ബിരിയാണിക്കൊക്കെ വേവിക്കുമ്പം ഇടുന്ന അത്രയൊന്നും ഉപ്പ് റൈസിന് ഇട്ട് കൊടുക്കണ്ട. കാരണം ഈ ചിക്കൻ്റെ ഗ്രേവി നമ്മൾ ഈ ചോറ് മിക്സായിട്ട് ഇങ്ങനെ ശരിക്കും വരുന്നുണ്ട് ലാസ്റ്റ്. അപ്പം ഉപ്പ് പിന്നെയും പിന്നെയും കയറും. അങ്ങനെ റൈസ് അവിടെ കിടന്ന് ആകട്ടെ. ഒരു കുറച്ച് ഓയിലും കൂടി ഞാനൊന്ന് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേവിക്കുന്ന സമയത്ത് ആ റൈസിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നും വേണ്ട, ജസ്റ്റ് ഫ്ലേവർ നമുക്ക് ഈ ഓൾറെഡി ഈ ചിക്കൻ്റെ ഗ്രേവിയിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ റൈസ് വേവിക്കുമ്പോൾ കൂടുതൽ കലാപരിപാടികളൊന്നും വേണ്ട. അങ്ങനെ ഞാൻ ചിക്കൻ്റെ പീസസ് എല്ലാം എടുത്ത് മാറ്റി ഒരു പാനിലോട്ടിട്ടു. ഒരു ചെറിയ ഫ്രൈ പാൻ പോലത്തെ ഇതിലോട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചിക്കൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഞാൻ വെന്ത് ഒരു 85% വെന്ത ചോറാണ്. അതിനൊത്തിരി വെന്ത് കുഴഞ്ഞൊന്നും പോവരുത്. 85%ഓളം, മാക്സിമം 90% അത്രയായാൽ മതി. ഞാനിങ്ങനെ വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റി അതിനകത്തോട്ട് ഇടുകയാണ്. ചൂടോടെ തന്നെ ഇടുക. ചിക്കൻ്റെ ഗ്രേവിയും ചൂടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ റൈസും ഇങ്ങനെ വെന്ത ഉടനെ തന്നെ അങ്ങോട്ട് ഇടുക. പിന്നെ അത് ചൂടോടെ തന്നെ നമ്മൾ മന്തിയൊക്കെ ചൂടോടെ കഴിക്കാനാണല്ലോ ആ ടേസ്റ്റ്. അപ്പം അങ്ങനെ എല്ലാ റൈസും ഇട്ട് കൊടുക്കുക. ഇത് നല്ല കുറച്ച് ലോങ് റൈസാണ്, ഒത്തിരി ചെറിയതല്ല. അപ്പം ഇവിടെ നമുക്കങ്ങനെ എക്സൽ ലാർജ് മീൻസ് ഇങ്ങനെ എന്താ പറയുക, ബസ്മതി റൈസ് തന്നെ നല്ല ലോങ് റൈസ് കിട്ടും. അപ്പോൾ കബ്സ റൈസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. പിന്നെ ഞാൻ കുറച്ചൊരു ഫുഡ് കളറും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഒന്ന് കലക്കിയിട്ട് അതും ഇന്ന് ഒന്നിങ്ങനെ, അതാണ് ആ റെഡും യെല്ലോയും കളറ് വരുന്നത്. യെല്ലോ കളറ് മഞ്ഞപ്പൊടിയാണ്, റെഡ് ഫുഡ് കളറാണ്, പെർമിറ്റഡ് ഫുഡ് കളർ. അപ്പോൾ അത് ലൈറ്റായിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ, കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളതാണ് ആ കളർ ഇങ്ങനെ ഒഴിച്ച് ചെറുതായിട്ട് ആ റൈസിനൊന്ന് വരാൻ വേണ്ടി.
അതൊക്കെ ഒരു പൊടിക്ക് മതി, കുറച്ച് വെള്ളം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് കളറൊന്ന് ഇതാക്കി എടുത്തായിരുന്നു, റോസ്റ്റാക്കി ചെറുതായിട്ടൊന്ന്. അപ്പോൾ ആ ഒരു നമ്മൾ മന്തിയുടെയൊക്കെ ചിക്കൻ ഒരു ഫ്രൈ പോലെ ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു സൈഡൊക്കെ ഒരു ബ്രൗൺ ചെറിയ രീതിയിലൊരു ഇത് വന്നിട്ടുണ്ടാവില്ല, ഇതുപോലെ മൊരിഞ്ഞിട്ട്. അപ്പം അങ്ങനെ വരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വേവിച്ചെടുത്ത പോലെയാവില്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തത്. എന്നാലും സോഫ്റ്റാണ്. ഒത്തിരി അങ്ങ് തീ കൂട്ടിയിട്ടിട്ടൊന്നും ഒത്തിരി ഒന്നും ഇങ്ങനെ ഫ്രൈ ഒന്നും ആക്കണ്ട ചിക്കൻ, അത് നല്ല ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കണം. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകുകൾ ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തു ആ റൈസിൽ. എന്നിട്ട് നമ്മുടെ ഈ വെന്തിരിക്കുന്ന ഈ ചിക്കനുണ്ടല്ലോ, ഇത് നമുക്ക് ഈ റൈസിന്റെ മുകളിൽ നമ്മൾ എല്ലാം നിരത്തി വെക്കാം. നിരത്തി വെച്ചിട്ട് നമ്മൾ അടിയിലപ്പോൾ ഗ്രേവി കിടപ്പുണ്ടല്ലോ. ഇപ്പോൾ തീ ഓഫാണ്. ആക്ച്വലി ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ ഒന്നും കൂടെ തീ ഗ്യാസ് നമുക്ക് ഓൺ ചെയ്യാം. നല്ല ടേസ്റ്റാണിത് ആക്ച്വലി. മന്തി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ കടയിലെല്ലാം മേടിക്കുന്ന മന്തി എന്ന് പറയുമ്പോൾ ഒത്തിരി ഓയിലിട്ടിട്ടുണ്ടാവും. ഒരു ഓയിൽ ഒത്തിരി യൂസ് ചെയ്യും. മന്തിയാണെങ്കിലും കബ്സയാണെങ്കിലും ഒത്തിരി റൈസിൽ ഓയിലുണ്ട്. നമ്മൾ ഒത്തിരി ആ ചിക്കനിലുള്ള ആ ഒരു ഓയിലൊക്കെ ഉള്ളൂ. ഇതിൽ എക്സ്ട്രാ ഞാൻ കുറേ ഓയിലൊന്നും അങ്ങ് ചേർത്തിട്ടൊന്നുമില്ല. നമ്മൾ ചിക്കൻ ഓൾറെഡി അതിനകത്ത് ചെയ്യുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ടല്ലോ. മിക്സിയിലെല്ലാം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഓയിലിൽ തന്നെയാണ്, സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയോ അങ്ങനെ ഫ്ലേവേഡായിട്ടുള്ള ഓയിലുകളൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. അങ്ങനെ എല്ലാ ചിക്കനും റൈസിന്റെ മുകളിൽ വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾക്കൊരു സ്മോക്കി ഫ്ലേവർ ഉണ്ടാകാറുണ്ടല്ലോ നമുക്കിവിടെ. അല്ലാതെ ഇത് ഒതൻറ്റിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിലാവുമ്പം മാക്സിമം അതിന്റെ ഒരു ഫ്ലേവർ കൊടുക്കാൻ, ആ സ്മോക്കി ഫ്ലേവർ കൊടുക്കാനായിട്ട് ഒരു അലുമിനിയം ഫോയിലിൽ ഒരു ചാർക്കോള് എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ട് ഗ്യാസിൽ വെച്ച് കഴിയുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കത്തുമല്ലോ. എന്നിട്ട് കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ സ്മോക്ക് ഒപ്പം, എന്നിട്ട് പിന്നെ അതിന്റെ ലിഡ് വെച്ച് അടച്ചാൽ മതി. അപ്പം ആ ഒരു പുക അതിനകത്ത് തട്ടിയിട്ട് നല്ല ചാർക്കോളിന്റെ സ്മെല്ല് ആ ഒരു ഇതായിരിക്കും. നല്ല മന്തിക്ക് കുറച്ചും കൂടെ സ്മെല്ലും ആ ഒരു ഫ്ലേവർ കൂടാനായിട്ട് ഹെൽപ്പാവും.
അങ്ങനെ എല്ലാം നമ്മൾ റെഡിയായി. അങ്ങനെ ചിക്കൻ്റെ പീസസ് എല്ലാം എടുത്ത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്യാം. കാരണം താഴെയാണല്ലോ നമുക്കതിൻ്റെ ആ മസാലകൾ മൊത്തം കിടക്കുന്നത്. അപ്പോൾ റൈസിൽ നല്ലൊരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, റൈസെല്ലാം കറക്റ്റായിട്ട് ഒന്നിനോടൊന്നും ഒട്ടാതെ നന്നായിട്ട് വരണം. കറക്റ്റ് വേവാണ്. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റൈസ് നമ്മൾ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലോട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ ചിക്കൻ പ്ലേസ് ചെയ്യുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മന്തി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല തക്കാളി ചട്നി ഉണ്ടാക്കിയല്ലോ, അതും നമ്മുടെ ഗാർലിക് വൈറ്റ് സോസ് ഉണ്ടല്ലോ, മയോണൈസ് പോലത്തെ, അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിക്കുക. Bye, see you then.